നമ്മൾ ഈ കൊ- കൊലപാതകങ്ങളെല്ലാം ഒരു മൂന്ന് നാല് വർഷങ്ങളിടയ്ക്ക് വന്നിട്ടുള്ള എല്ലാ കൊലപാതകങ്ങളും എടുത്തു നോക്കിയാലും, ഈ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പരിചയപ്പെട്ടിട്ടുള്ള നമ്മൾ കണക്ഷൻ വെക്കാൻ പറ്റുന്ന എല്ലാ കൊലപാതകങ്ങളും എടുത്തു നോക്കിയാലും എല്ലാ കൊ- കൊലപാതകത്തിന്റെ ഉള്ളിലും ഒരു ആ, തുടക്കവും ഒരു ഒടുക്കവും അല്ലെങ്കിൽ ഒരു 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 മൂന്ന് സ്റ്റേജ് ആയിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ആ, ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി വരുന്ന രീതിക്ക് ഭയങ്കര കെയർ ഒക്കെ കൊടുത്ത് ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് വഴി പരിചയപ്പെടുകയും അതിനുശേഷം ആ ആ ബന്ധം അതിനുശേഷമാണ് ആ അവിടെ ഉണ്ടാകുന്ന ചില അസ്വാരസ്യങ്ങൾ അല്ലെങ്കിൽ ചില കോൺഫ്ലിക്റ്റുകൾ പിന്നീട് അങ്ങോട്ട് അത് ഒരു പക്ഷേ പണ്ടൊക്കെ പണ്ടൊക്കെ എന്താ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബന്ധങ്ങൾ അത് അവിടെ തീരുക. പക്ഷെ ഇതങ്ങനെയല്ല. ആ ബന്ധങ്ങൾ അവിടെ തീരുക എന്നുള്ളതിന്റെ അർത്ഥം ഇതിൽ ഒരാൾ ഒരാൾ പോകണം, അല്ലെങ്കിൽ ഒരാൾ മരണപ്പെടണം, അല്ലെങ്കിൽ ഒരാൾക്ക് സിവിയർ ആയിട്ടുള്ള ഹേർട്ട് ഉണ്ടാകണം, എന്നാൽ മാത്രമേ ആ ഒരു ബന്ധം തീരുള്ളൂ. അതായത് സ്നേഹം നടിച്ചു വന്ന് റിവെഞ്ചിലോട്ട് വരുന്ന ഒരു കോൺസെപ്റ്റ് നമുക്ക് ഇവിടെ ഈ സോഷ്യൽ മീഡിയയായി ബന്ധപ്പെട്ട എല്ലാ കുറ്റങ്ങളും നമ്മൾ എടുത്താലും കാണാൻ വേണ്ടി പറ്റും. അതായത് സോഷ്യൽ മീഡിയയ്ക്ക് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ആകർഷകത്വം നമ്മൾ കാണാറുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ആകർഷകത്വം ഭയങ്കര ഒരു ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള നെറ്റ്വർക്കിന്റെ ഉള്ളിൽ നമ്മൾ ഷെയർ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു ലിമിറ്റേഷൻ ഇല്ല. രണ്ട്, ഈ ലിമിറ്റഡ് ടൈമിനുള്ളിൽ കുറെ അധികം കാര്യങ്ങൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഷെയർ ചെയ്യുന്നു. അതിനകത്ത് പേഴ്സണൽ ആയിട്ടുള്ള ഉണ്ടാകാം, ഇഷ്ടങ്ങളുണ്ടാകാം, പല കാര്യങ്ങളുണ്ടാകാം. പക്ഷെ ആ അതിനനുസരിച്ചിട്ട് ആ ഒരു വ്യക്തിക്ക് ആ മറ്റേ ആ വ്യക്തിനെ എന്താ ഇൻഫ്ലുവൻസ് ചെയ്യാനും അല്ലെങ്കിൽ കൂടുതലായിട്ട് അങ്ങോട്ട് അടുക്കാനുള്ള ടെൻഡൻസി ഉണ്ട്. ഒരു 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 ഒരാളെ ഒരു റൂമിനുള്ളിൽ രണ്ട് വ്യക്തികൾ തമ്മിൽ സംസാരിക്കുന്നതും ഒരു സമൂഹത്തിനുള്ളിൽ നിന്നിട്ട് രണ്ട് വ്യക്തികൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന അറ്റാച്ച്മെന്റിലെ ഡിഫറൻസുകൾ എത്രമാത്രം ഉണ്ടെന്ന് നമുക്കറിയാം. അതിനേക്കാളും പതിന്മടങ്ങുള്ള ഡിഫറൻസ് ആണ് നമ്മുടെ സോഷ്യൽ മീഡിയ എന്നത്. പ്രൈവറ്റ് നെറ്റ്വർക്കാണ്, ഒരു സമയമില്ല, ഏത് സമയത്ത് നമുക്ക് സംസാരിക്കാം, ആരുടെ റെസ്ട്രിക്ഷൻസ് ഇല്ല, ആർക്ക് വേണേലും ഏത് സമയത്ത് വേണേലും സംസാരിക്കാം, ആരും അവിടെ മോണിറ്റർ ചെയ്യാനില്ല. അപ്പൊ ഒരു ബന്ധം സോഷ്യൽ മീഡിയയിൽ ഉടലെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഫ്രണ്ട്സ് ആയിക്കോട്ടെ ഏത് രീതിക്കായിക്കോട്ടെ, അത് അടുത്ത തലത്തിലോട്ട് പോകാൻ വേണ്ടി എടുക്കുന്ന സമയം എന്ന് പറയുന്നത് സാധാരണ സൊസൈറ്റിയിൽ ഉണ്ടാകുന്ന സമയം കുറവേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ഇൻസ്റ്റന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ പെട്ടെന്ന് വരുന്ന ഒരു റിലേഷൻഷിപ്പിന്റെ അകത്ത് പലതരത്തിലുള്ള എക്സൈറ്റ്മെന്റുകൾ ഉണ്ടാകാം, പലതരത്തിലുള്ള കാര്യങ്ങളുണ്ടാകാം. ആ എക്സൈറ്റ്മെന്റുകളും കാര്യങ്ങളും കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കും മടുക്കുകയോ അല്ലെങ്കിൽ ഒരു ആ എക്സൈറ്റ്മെന്റുകളിൽ വേറെ തലത്തിലോട്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ടാവും. ആ സമയത്താണ് ഇതിന്റെ പോരായ്മകൾ ഐഡന്റിഫൈ ചെയ്യുന്ന ഓരോ പാർട്ട്ണറും. ആ പോരായ്മകൾ ആദ്യം ഐഡന്റിഫൈ ചെയ്യുന്ന പാർട്ട്ണർ അത് വേണ്ടെന്ന് പറയുമ്പം രണ്ടാമത്തെ പാർട്ട്ണർ അങ്ങോട്ട് എത്തിയിട്ടില്ല. ആ പാർട്ട്ണറാണ് ഏറ്റവും കൂടുതൽ ക്രൈം ചെയ്യുന്നതിന് കാരണമാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ
ഡോക്ടർ, ഈ ഒരു സംഭവം നോക്കുകയാണെങ്കിൽ ഈ വൈകാരിക തലം മാത്രമല്ല, ഒരു സാമ്പത്തിക ഇടപാടുകൾ കൂടി ഇതിനിടയിൽ നടന്നിട്ടുണ്ടല്ലോ. ഇപ്പോൾ ബ്ലാക്ക് മെയിൽ ചെയ്ത് തന്നെ ഈ ചിത്രങ്ങൾ കാണിച്ചുകൊണ്ട് ബ്ലാക്ക് മെയിൽ ചെയ്ത് ജോൺസൺ നേരത്തെയും പണം തട്ടിയിരുന്നതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ വീണ്ടും വീണ്ടും പണം ആവശ്യപ്പെട്ട് ആ ഒരു തരത്തിലേക്ക് വരുന്നു. അങ്ങനെ ഈ ആതിരയ്ക്ക് ഒഴിവാക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടല്ലോ ഈ ഒരു സംഭവം നോക്കുകയാണെങ്കിൽ.
ആ ശരിയാണ്. ഈ ഈ ആതിരയുടെ കേസിൽ ഞാൻ ഇപ്പൊ പറയാനുള്ളത് ഈ പണത്തിന്റെ കാര്യം, അതായത് സോഷ്യൽ മീഡിയയിലൂടെ ബന്ധങ്ങൾ കൂടുതൽ രണ്ട് രീതിയിലാണ് വരുന്നത്. ഒന്നെങ്കിൽ സെക്ഷൽ ഫേവറിന് വേണ്ടി, അല്ലെങ്കിൽ പണം. ഇത് ചിലപ്പോൾ രണ്ടും കൂടി ഒന്നിച്ചാ വരിക. ഈ ഇങ്ങനെ വരുന്ന സമയങ്ങളിൽ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇഷ്ടക്കേട്, ആദ്യം പണം കൊടുക്കുന്നത് ഒരു ഒരു വൈകാരികമായിട്ടുള്ള ഇതിന് പുറത്തായിരിക്കും, അല്ലെങ്കിൽ ഒരു ഇമോഷണൽ ആയിട്ട് അയാൾക്ക് പണമില്ല, അതായത് സ്വന്തം അന്ന് വിചാരിച്ചിട്ട്. പിന്നെ അങ്ങോട്ട് ചെല്ലുന്തോറും അത് കുറച്ചുകൂടെ തെളിഞ്ഞു വരും. അതായത് കുറെ കാലത്തിനനുസരിച്ചിട്ട് നമ്മുടെ തിരിച്ചറിവുകൾ കൂടുന്നതിനനുസരിച്ചിട്ട് അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും അതിന് ബ്ലോക്ക് ഇടുന്ന സമയത്ത് ഒരു കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു റിസോഴ്സാണ് അവിടെ നഷ്ടപ്പെടുന്നത്. ആ നഷ്ടപ്പെടുന്ന സമയത്ത് നമുക്ക് പണ്ടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാറിപ്പോകും. ഇപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ആ വ്യക്തി വേണ്ട, ഇനി തിരിച്ചു ചോദിക്കുമോ, അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമോ, ഒരു ഒരു സ്ത്രീയാണ്, ആ സ്ത്രീ എന്ത് വിചാരിച്ചാൽ എന്ത് നടക്കും എന്നുള്ള ഒരു പേടിയോ, അല്ലെങ്കിൽ ആ സ്ത്രീയോടുള്ള വൈരാഗ്യം, അതായത് ഇത്രയും കാലം നടന്ന് തന്നിരുന്ന ആ എന്താ പറയാ പണമെട അല്ല പണം അതൊന്നും വലിയ കാര്യമല്ല, അല്ലെങ്കിൽ ഇമോഷണൽ സപ്പോർട്ടുള്ള കാര്യമല്ല. പക്ഷെ ഇനി അങ്ങോട്ട് ആ സ്ത്രീ അങ്ങനെ തരാത്തതിനുള്ള ദേഷ്യമാണ് ഡോമിനന്റ് ആയിട്ട് വരുന്നത്. അതായത് ഇത്രയും കാലം നടന്നിരുന്ന എല്ലാ നല്ല നല്ല കാര്യങ്ങളും ഒഴിവാക്കി ആ ആ നൈമിഷികമായ ദേഷ്യത്തിലോട്ട് വരികയും ആ ദേഷ്യം ഇപ്പോഴത്തെ കാലത്ത് ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു ടെൻഡൻസിയായി മാറുകയും ചെയ്യുന്നു. ഇല്ലായ്മ ചെയ്യാനുള്ള ടെൻഡൻസി എന്ന് പറയുന്നത് വയലന്റ് ആയിട്ടുള്ള ഒരു രീതിയിലോട്ട് മാറുന്നു. നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട് ഒരു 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 എന്താ പറയുക ഒരു ഒരു ഗെയിമില് ഏറ്റവും നല്ല രീതിയിൽ കളിക്കുന്ന ആളാ ജയിക്കുക. പക്ഷെ ഇതിൻ്റെ അകത്ത് മാത്രം ഏറ്റവും നല്ല രീതി ഏറ്റവും ഒരാളെ ഇപ്പോഴത്തെ ഓൺലൈൻ ഗെയിമുകൾ എടുക്ക എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളെ കൊല്ലുന്നതാണ് അയാളുടെ ജയം. ആ ഒരു രീതിയിലോട്ട് നമ്മുടെ സമൂഹത്തിന്റെ മെന്റാലിറ്റി മാറുന്നു. അതിന് പല പല കാര്യങ്ങളുണ്ട്. ഒന്ന്, ഓൺലൈൻ മീഡിയയിൽ കാണുന്ന കണ്ടന്റുകൾ, രണ്ട് ഗെയിമുകൾ, ഓൺലൈൻ ഗെയിമുകൾ, മൂന്ന് നമ്മൾ കാണുന്ന സിനിമയിലും സീരിയലിലും കാണുന്ന തരത്തിലുള്ള വയലൻസുകൾ, അല്ലെങ്കിൽ ആ ഒരു പാറ്റേണുകൾ നമ്മൾ അറിയാതെ നമ്മളിലോട്ട് എന്താ പറയാ എടുക്കുകയാണ്. ആ ഒരു അവസ്ഥയിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും എതിരെ നിൽക്കുന്ന ആളെ ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു ടെൻഡൻസിയിലോട്ട് നമ്മുടെ സമൂഹം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ക്രിമിനോളജിസ്റ്റുകൾ പറയുകയാണെങ്കിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷനിലോട്ട് മാറിയിരിക്കുന്നു. ആർക്കും ലോയിനെ പേടിയില്ല, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ ആ ഒരു സർക്കംസ്റ്റാൻസിൽ പെട്ടെന്ന് അയാളെ ഇല്ലാതാക്കാൻ ചെയ്യുന്ന രീതിയിലോട്ട് മാറുന്നു. ലോയിനെ ഒരു തരത്തിലും ഗവനിക്കാത്ത ഒരു അവസ്ഥയിലോട്ട്, അതായത് ഒരു തരത്തിലുള്ള ഇമോഷണൽ ആയിട്ടോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള സോഷ്യൽ കൺട്രോളോ അതിൻ്റെ അകത്ത് അഫക്ട് ചെയ്യാത്ത രീതിയിലോട്ട് മാറുന്നു. അല്ലെങ്കിൽ കുറച്ചുകൂടെ പറയുകയാണെങ്കിൽ സൈക്കോളജിക്കലി വയലന്റ് ബിഹേവിയർ ഇത് എല്ലാത്തിനേക്കാളും കൂടുതൽ ഡോമിനന്റ് ആയി മാറുന്നു എന്നാണ് എനിക്ക് ഇതിൻ്റെ അകത്ത് പറയാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.